കടങ്ങോട് പഞ്ചായത്തിലെ മണ്ണാംകുന്ന് പ്രദേശത്തെ വീടുകളിൽ വെള്ളറക്കാട് സഹകരണ ബാങ്ക് നടത്താനിരുന്ന ജപ്തി നടപടികൾ ഡിസംബർ പതിനെട്ടാം തീയതി വരെ നടത്തില്ലെന്ന് സെയിൽ ഓഫീസർ ഉറപ്പു നൽകിയതായി വാർഡ് മെമ്പർ എം വി ധനീഷ് പറഞ്ഞു. ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ധർണ ജനങ്ങളെ കബളിപ്പിക്കുവാനാണ്. വായ്പ തിരിച്ചടയ്ക്കരുതെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അത് പാവപ്പെട്ട കുടുംബങ്ങളെ നിയമ നടപടികളിൽ കുടുക്കുവാനാണ്. എന്നാൽ തുകകളിൽ കുറവ് വരുത്തുവാനും തിരിച്ചടവിന് സമയം കൂടുതൽ ആവശ്യപ്പെട്ട് ജപ്തി നടപടികൾ ഒഴിവാക്കുവാനാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ താൻ ശ്രമിക്കുന്നത്, പഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഇവർ കാലങ്ങളായിട്ട് ഈ ലോണുമായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഇന്നും നാളെയുമായിട്ട് ജപ്തി ഉണ്ടാവുമെന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവിടെ സെയിൽ ഓഫീസറുണ്ട്, അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഇനി ആ ഏഹ്, പതിനെട്ടാം തീയതി വരെ, ഈ മാസം പതിനെട്ടാം തീയതി വരെ ഒരു യാതൊരു ജപ്തി ജപ്തി നടപടികളും ആയിട്ട് മുന്നോട്ട് പോകില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇടയിൽ ചെറിയൊരു സമരം ഉണ്ടായിരുന്നു രാവിലെ ഇവിടുത്തെ ആളുകളെ പറ്റിച്ചുകൊണ്ട്. അപ്പോൾ ഇത്തരം ആളുകളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതിന് പകരം അവരെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കരുത് ദയവ് ചെയ്ത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എന്നാണ് അഭി- അഭ്യർത്ഥിക്കാനുള്ളത്. ഏഹ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ തുകകളിൽ എന്തെങ്കിലും ഏഹ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇവിടെ വ- വലിയ ഭീമമായിട്ടുള്ള തുകയാണ് ഏഹ് പലിശയ്ക്ക് വന്നിട്ടുള്ളത്. അതിന്റെ മുകളിൽ നിയമ നടപടികളുമായിട്ട് മെമ്പർ എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നതാണ് പറയാനുള്ളത്.
ഡെപ്യൂട്ടി കളക്ടറും സഹകരണ രജിസ്ട്രാറും സെയിൽസ് ഓഫീസറുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അനുകൂലമായ മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ജനങ്ങളെ കരുവാക്കുകയാണെന്നും ജപ്തി നടപടികൾ ഒഴിവാക്കുവാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കുവാനും കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നും കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ നടത്തുന്ന ജപ്തി നടപടികൾക്കെതിരെ ഇവർ പ്രതികരിക്കുന്നില്ലെന്നും പഞ്ചായത്ത് മെമ്പർമാരായ എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ അറിയിച്ചു. CCTV news, Erumapetty.